തളിപ്പറമ്പിൽ ഉണ്ടായ അഗ്നിബാധയിൽ കനത്ത നാശനഷ്ടം. തീപിടുത്തത്തിന്റെ കാരണമെന്തെന്ന് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഷോർട്ട് സർക്യൂട്ട് എന്നാണ് പ്രാഥമിക നിഗമനം. കൂടുതൽ പരിശോധന നടത്തി റിപ്പോർട്ട് നൽകുമെന്ന് കളക്ടർ അരുൺ കെ വിജയൻ അറിയിച്ചു.
തളിപ്പറമ്പ് കണ്ട ഏറ്റവും വലിയ അഗ്നിബാധയാണ് വ്യാഴാഴ്ച വൈകിട്ടോടെയുണ്ടായത്. എന്തു ചെയ്യണമെന്നറിയാതെ തളിപ്പറമ്പ് നഗരം സ്തംഭിച്ച് മണിക്കൂറുകളാണ് കടന്നുപോയത്. ഏകദേശം 10 കോടിയിലധികം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഗ്രൗണ്ട് ഫ്ലോറും 3 നിലകളുമുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിലെ 50-ലേറെ കടകൾ തീയിലമർന്നു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ 15 യൂണിറ്റ് അഗ്നിരക്ഷാസേന രക്ഷാപ്രവർത്തനത്തിൽ പങ്കാളികളായി. തളിപ്പറമ്പിലെ 2 യൂണിറ്റിനു പുറമെ കണ്ണൂർ, പയ്യന്നൂർ, മട്ടന്നൂർ യൂണിറ്റുകളും കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ, കാഞ്ഞങ്ങാട് ഫയർ യൂണിറ്റുകളും സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. പോലീസിന്റെയും നാട്ടുകാരുടെയും അഗ്നിരക്ഷാ നിലയത്തിന്റെയും സന്നദ്ധ വ്യാപാരികളുടെയും 4 കുടിവെള്ള ടാങ്കറുകളുടെയും സഹായത്തോടെയാണ് മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. തീപിടുത്തത്തിന്റെ കാരണം എന്താണെന്ന് ഇതുവരെ വ്യക്തമായിട്ടില്ല. ഇതിനായി കൂടുതൽ പരിശോധന നടത്തിവരികയാണ്. കടകളിൽ തീ പടരുന്നത് കണ്ട് ജീവനക്കാർ ഓടി രക്ഷപ്പെട്ടതിനാൽ ആളപായമുണ്ടായിട്ടില്ല. KV കോംപ്ലക്സിൽ ഹോട്ടലുകളടക്കം പ്രവർത്തിക്കുന്നതിനാൽ പാചകവാതക സിലിണ്ടർ പൊട്ടിത്തെറിച്ചതും ദുരന്തത്തിന്റെ വ്യാപ്തി കൂട്ടി. KV കോംപ്ലക്സിന്റെ പഴക്ക കൂടുതൽ കൊണ്ടും കടകൾ തൊട്ടുമുട്ടി നിൽക്കുന്നതുകൊണ്ടും തീ വളരെ പെട്ടെന്ന് ആളിപ്പടർന്നു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ സ്ഥലം സന്ദർശിച്ച് തീപിടുത്തത്തിന്റെ കാരണത്തെക്കുറിച്ച് ഇലക്ട്രിക്കൽ എഞ്ചിനീയറുടെ സഹായത്തോടെ അന്വേഷണം നടത്തുമെന്ന് പറഞ്ഞു. KV കോംപ്ലക്സിൽ പടർന്ന തീ പിന്നീട് അനുബന്ധ കോംപ്ലക്സുകളിലേക്കും പടരുകയായിരുന്നു. തീയണക്കാനായി വാഹനങ്ങളിൽ നിന്ന് വെള്ളം പമ്പ് ചെയ്യാൻ ആരംഭിച്ചപ്പോഴേക്കും അസഹ്യമായ ചൂട് നിമിത്തം ആർക്കും അടുക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. തീപിടുത്തത്തെ തുടർന്ന് തളിപ്പറമ്പ് നഗരത്തിലുണ്ടായ ഗതാഗതക്കുരുക്ക് കൂടുതൽ അഗ്നിശമന വാഹനങ്ങൾക്ക് സ്ഥലത്തേക്ക് എത്തിച്ചേരാൻ പ്രയാസം സൃഷ്ടിച്ചു. ഇത് ദുരന്തത്തിന്റെ വ്യാപ്തി ഒന്നുകൂടെ കൂട്ടി. പോലീസ് എത്തി ഗതാഗതം നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും ചിറവക്കിലും തൃച്ചംബരം ഭാഗത്തും ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ട് വാഹനങ്ങൾക്ക് നഗരത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടായിരുന്നു. സമീപത്തെ ജ്വല്ലറികളിലേക്കും തീ പടരാൻ ആരംഭിച്ചെങ്കിലും തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചതിനാൽ കൂടുതൽ അപകടമുണ്ടായില്ല. മണിക്കൂറുകളുടെ പരിശ്രമത്തിനൊടുവിൽ രാത്രി 9:30ഓടെയാണ് തീ നിയന്ത്രണ വിധേയമായത്. സർക്കാർ എത്രയും പെട്ടെന്ന് വ്യാപാരികളെ കൈപിടിച്ച് ഉയർത്താനുള്ള ശ്രമമുണ്ടാകണമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി തളിപ്പറമ്പ് യൂണിറ്റ് പ്രസിഡന്റ് KS Riyas പറഞ്ഞു.
ഇന്നലെ നടന്ന ഈ തീപിടുത്തത്തിൽ ഏകദേശം 60-ൽ മേലെ സ്ഥാപനങ്ങൾ കത്തി നശിച്ചിരിക്കുകയാണ്. സ്ഥാപനങ്ങളുടെ എണ്ണമല്ല, ഓരോ സ്ഥാപനത്തിനും ഗോഡൗണുകളടക്കം ഇവിടെയുള്ള ഒരു സ്ഥാപനത്തിൽ ഏകദേശം 22 റൂമുകളാണുള്ളത്. നമ്മളിപ്പോൾ ലക്ഷ്യം വെക്കുന്നത് ദൈവത്തിൻ്റെ വിധിയാണ്, ആർക്കും തടുക്കാൻ സാധിക്കില്ല. പക്ഷേ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, രാഷ്ട്രീയക്കാരുടെ ഭാഗത്ത് നിന്ന്, സംരംഭകരുടെ ഭാഗത്ത് നിന്ന്, നമ്മുടെ സംഘടനയുടെ ഭാഗത്ത് നിന്ന് ഏറ്റവും വേഗം തന്നെ ഈ പറഞ്ഞ വ്യാപാരികളെയും തൊഴിലാളികളെയും കൈപിടിച്ചുയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ ഇന്ന് സംസ്ഥാന വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റി, യൂണിറ്റ് കമ്മിറ്റിയും 11 മണിക്ക് യോഗം ചേർന്നിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം ഇന്നലെ വന്ന എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അതുപോലെ തന്നെ MLA, MP-മാരടക്കം, മന്ത്രിമാരടക്കം, കലക്ടറടക്കം ഞങ്ങൾ പറഞ്ഞത് ഒരേ ഒരു വാക്ക് മാത്രമേ ഞങ്ങൾ പറഞ്ഞുള്ളൂ: സംഭവിക്കേണ്ടത് സംഭവിച്ചു, ഇനി ഇവിടെയുള്ള സംരംഭകരെ കൈപിടിച്ച് ഉയർത്തണം. നമ്മൾക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ നടന്നപ്പോൾ ചാലയിലും മിഠായി തെരുവിലും സർക്കാർ വലിയ പാക്കേജുകൾ പിന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഒരു പാക്കേജ് നമ്മൾക്ക് തരണം. മാധ്യമക്കാരായ നിങ്ങളോടും പൊതുജനങ്ങളോടും ഞങ്ങൾ പറയുന്നത്, കാരണം ഇവിടെയുള്ള കച്ചവടക്കാർ ഏറ്റവും വേഗത്തിൽ കൈപിടിച്ച് പഴയ സ്ഥിതിയിലാക്കണം. അതിനുള്ള എല്ലാ ശ്രമങ്ങളുമായിട്ടാണ് സംഘടനയും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ പോകുന്നത്. അപ്പോൾ എല്ലാവരും സഹകരിക്കുക, പ്രാർത്ഥിക്കുക. വിധിയെ ആർക്കും തടുക്കാൻ സാധിക്കില്ല.
Network news, Pilathara.